ശ്രീലക്ഷ്മി, അതാണ് അവളുടെ പേര്. എൻ്റെ ജീവൻ പകുത്തെടുത്തവൾ, എനിക്ക് വേണ്ടി ജീവൻ പോലും കളയാൻ ശ്രമിച്ചവൾ. ഞങ്ങൾ തമ്മിൽ പ്രേമൊന്നും ആയിരുന്നില്ല. വീട്ടുകാർ എനിക്ക് വേണ്ടി കണ്ടെത്തിയ പെൺകുട്ടി. ഞാൻ സൂര്യകിരൺ, എല്ലാവരും അച്ചു എന്ന് വിളിക്കും. വീട്ടിലെ അമ്മ, ചേട്ടൻ, അനിയൻ, പിന്നെ ചേട്ടത്തിയമ്മ, പിന്നെ അവരുടെ കുഞ്ഞ്. പപ്പ എനിക്ക് 16 വയസ്സുള്ളപ്പോൾ മരിച്ചു. ഒരു ഇടത്തരം കുടുംബമാണ് എൻ്റേത്. പപ്പ ചെയ്തു വെച്ച സുഹൃതം. പപ്പ പോയതിൽ പിന്നെ ചേട്ടനാണ് കുടുംബം നോക്കിയിരുന്നത്. ഡിപ്ലോമ കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് നടക്കുന്ന സമയത്ത് വിധി എന്നെ ഒരു പ്രവാസിയുടെ വേഷം കെട്ടിച്ചു. ഫാബ്രിക്കേഷനായിരുന്നു ജോലി. 3 വർഷം ജോലി ചെയ്തു. പക്ഷേ അധികകാലം ആ വേഷം കെട്ടേണ്ടി വന്നില്ല. അതിനാൽ നാട്ടിലൊരു സ്റ്റീൽ ഫാബ്രിക്കേഷൻ വർക്ക്ഷോപ്പ് തുടങ്ങി. ജീവിതം തരക്കേടില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ അമ്മമാരെയും പോലെ എൻ്റെ അമ്മയ്ക്ക് എന്നെ പെണ്ണ് കെട്ടിച്ചാൽ കൊള്ളാമെന്നൊരു മോഹം. വയസ്സ് 25 കഴിഞ്ഞു എന്ന അമ്മയുടെ അഭിപ്രായം. ചേട്ടൻ ഈ പ്രായത്തിൽ കല്യാണം കഴിച്ചു. അപ്പോൾ എനിക്കും സമയമായി എന്ന അമ്മയുടെ തീരുമാനം. രാജമാതാ ശിവഗാമി ദേവിയുടെ രാജശാസനം പോലെ പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കെട്ടാൻ പോകുന്ന പെണ്ണിനെ കുറിച്ച് വലിയ സങ്കല്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശാന്ത സ്വഭാവമായിരിക്കണം, കറുപ്പായാലും ചന്തം വേണം, അത്യാവശ്യം എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം. കാരണം ഞാനീ പറഞ്ഞ പോലൊക്കെയാ. സ്ത്രീധനൊക്കെ വീട്ടുകാർക്ക് വിട്ടുകൊടുത്തു, കിട്ടിയാലും ഇല്ലേലും സന്തോഷം. അങ്ങനെ അമ്മയുടെ നേതൃത്വത്തിൽ പെണ്ണ് കാണൽ യാഗം തുടങ്ങി. 3-4 എണ്ണം കണ്ടു. പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായില്ല. ചെറുക്കന് നിറം പോരാ, വിദ്യാഭ്യാസം പോരാ, ജോലി ഫാബ്രിക്കേഷൻ അല്ലേ, ഇങ്ങനെ ഓരോ കാരണങ്ങൾ എന്നെ മംഗല്യം തടുത്തു. നാട്ടിൽ അധ്വാനിച്ച് ജീവിക്കുന്ന ചെറുപ്പക്കാർക്ക് പെണ്ണ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. എനിക്ക് മടുത്തു തുടങ്ങിയിരുന്നു. പക്ഷെ അമ്മ തകൃതിയായിട്ട് അന്വേഷണം തുടർന്നു. ഒടുവിലൊരു പെൺകുട്ടിയെ കണ്ടെത്തി. കുറച്ച് ദൂരെയാണ്. 80% പൊരുത്തൊക്കെയുണ്ട്. ചെറുക്കനും പെണ്ണും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പിക്കാം. എനിക്ക് താല്പര്യമില്ലായിരുന്നു. വീണ്ടും നാണം കെടാൻ വയ്യാത്തോണ്ട് പരമാവധി ഒഴിഞ്ഞു മാറി. പക്ഷെ ചേട്ടൻ ഇടപെട്ടപ്പോൾ പോവാൻ തീരുമാനിച്ചു. പെൺകുട്ടിയുടെ വീട്ടിലെത്തി. കുട്ടിയുടെ പേര് ശ്രീലക്ഷ്മി, ലച്ചു എന്ന് വിളിക്കും. എല്ലായിടത്തും കിട്ടിയ ആചാര്യ മര്യാദകളൊക്കെ ഇവിടുന്നും കിട്ടി. കുറച്ച് കഴിഞ്ഞ് പെൺകുട്ടിക്ക് ചായ കൊണ്ടുവന്നു. ഒന്ന് നിവർന്നു നോക്കി, ചായ എടുത്തു. ഒന്ന് നോക്കിയതേയുള്ളൂ. കുട്ടിയെ കണ്ടപ്പോൾ ഇതും നടക്കില്ലെന്ന് ഉറപ്പായി. അവൾ അത്രയ്ക്ക് സുന്ദരിയായിരുന്നു. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ്റെ വക ഒരു പണിയും വന്നു, പെണ്ണിനോട് എന്തെങ്കിലും സംസാരിക്കാൻ. ഞാനാകെ വിയർത്തു. അവളുടെ മുറിയിലേക്ക് ചെന്നു. ഒരു നീല പാവാടയും ഉടുപ്പുമായിരുന്നു അവളുടെ വേഷം. നീണ്ട മുടിയും മുടിയിൽ മുല്ലപ്പൂവും ചൂടിയിരുന്നു. വെളുത്തുമെലിഞ്ഞ ഒരു ഗ്രാമീണ സുന്ദരി. ആരെയും മോഹിപ്പിക്കുന്ന നീല കണ്ണുകൾ, ചുവന്ന പനിനീർദളങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ചുണ്ട്. സംസാരിക്കാൻ എനിക്ക് വാക്കുകൾ കിട്ടിയില്ല. നാണമോ പേടിയോ എന്നെ തടഞ്ഞു. ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഒടുവിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതിനവൾ മറുപടി പറഞ്ഞല്ലാതെ എന്നോടൊന്നും ചോദിച്ചില്ല. വലിയ പ്രതീക്ഷയില്ലാതെയാണ് അവിടുന്ന് ഇറങ്ങിയത്. വീണ്ടും ഞാൻ എൻ്റെ ജോലികളുമായി മുന്നോട്ട് പോയി. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ശ്രീലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. ശ്രീലക്ഷ്മിക്ക് എന്നെ ഇഷ്ടമായി. ഇനി കാരണന്മാരെല്ലാവരും ചേർന്ന് പോയി പെണ്ണ് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തെ എൻ്റെ അവസ്ഥ ദൈവമേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ കാരണന്മാരെയും കൂട്ടി പോകാൻ തീരുമാനമായി.
അങ്ങനെ പെണ്ണുകാണലിന്റെ ഫൈനൽ സ്റ്റേജ് എത്തി. കുട്ടിയെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വീണ്ടും അവളോട് സംസാരിക്കാനുള്ള അവസരം ചേട്ടൻ ഒരുക്കി തന്നു. ഇത്തവണ ഒരു വിറയലുമില്ലാതെ കാര്യങ്ങൾ നടന്നു. അവൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഒരനിയനും അനിയത്തിയുണ്ട്. രണ്ടുപേർക്കും എന്നെ നന്നായി ഇഷ്ടപ്പെട്ടു. അവൾക്ക് പഠിക്കണം, അത് കഴിഞ്ഞ് പോരെ കല്യാണം എന്ന് ചോദിച്ചു. ഞാൻ സമ്മതം പറഞ്ഞു. നമ്പർ ചോദിച്ചപ്പോൾ അവൾക്ക് ഫോണില്ലെന്ന്. സത്യമായിരുന്നു. അനിയൻ്റെ ഫോണായിരുന്നു അവൾ ഉപയോഗിച്ചിരുന്നത്. കുറച്ചു നേരം എന്തൊക്കെയോ സംസാരിച്ച് ഞാൻ പുറത്തിറങ്ങി. ചെറുക്കൻ്റെ വീട് കാണാൻ ഒരു ദിവസം അവളുടെ ആൾക്കാരെ ക്ഷണിച്ചു. ഇതിനിടയിൽ ഞാൻ അവളുടെ അനിയൻ്റെ നമ്പർ വാങ്ങിച്ചു വെച്ചു. വീട്ടിലെത്തി വൈകിട്ട് അവനെ വിളിച്ചു. അവനുമായി കുറച്ചു നേരം സംസാരിച്ചു. നല്ല പയ്യൻ, പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ടായിരുന്നു അവന്. അവനിലൂടെ ഞാൻ അവളെ കൂടുതൽ അറിഞ്ഞു. ഒരു പാവം പെണ്ണ്. അവൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ എനിക്ക് കഴിയുമെന്ന് അവൻ വിശ്വസിച്ചു. ഞാൻ അറിയാതെ തന്നെ അവളെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് അവർ വന്നു. അവർക്ക് എൻ്റെ ചുറ്റുപാടുകൾ ഇഷ്ടപ്പെട്ടു. അടുത്ത കടമ്പ സ്ത്രീധനമായിരുന്നു. എൻ്റെ അമ്മാവൻ അവരോട് എന്താണ് കുട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു. അവരാലോചിച്ച് പറയാമെന്ന് മറുപടി പറഞ്ഞിട്ട് പോയി. ഒരാഴ്ച കഴിഞ്ഞിട്ട് അവർ വിളിച്ചില്ല. എനിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. മുൻപ് വന്നൊരാലോചനയ്ക്ക് ഇങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിട്ടില്ല. എനിക്ക് അവൾ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അവളെ സ്വീകരിക്കാൻ ഞാൻ മനസ്സുകൊണ്ട് തയ്യാറായി കഴിഞ്ഞിരുന്നു. പിറ്റേന്ന് ഞാൻ അവളുടെ അനിയനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. ഏതോ ബന്ധു മരിച്ചു, അതുകൊണ്ടാണ് വിളിക്കാത്തതെന്ന് അവൻ പറഞ്ഞു. അവളോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഉടനെ അവൻ അവൾക്ക് ഫോൺ കൊടുത്തു. അളിയനായ ഇങ്ങനെ വേണം. കുറച്ചേരം ഞാൻ അവളോട് സംസാരിച്ചു. അനിയൻ്റെ ഫുള്ള് സപ്പോർട്ടുണ്ടായിരുന്നു. പതിയെ അത് സ്ഥിരമായി. കുറച്ച് നാളുകൾ കൊണ്ട് വല്ലാതെ അടുത്തു ഞങ്ങൾ. പരസ്പരം മനസ്സിലാക്കാൻ തുടങ്ങി. പക്ഷെ ഞങ്ങളുടെ വീട്ടുകാരിതൊന്നും അറിഞ്ഞിരുന്നില്ല. എനിക്ക് അവളെ വീണ്ടും കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. അവളോട് ഞാൻ ചോദിച്ചു. പക്ഷെ അവൾക്ക് പേടിയായിരുന്നു. അനിയൻ സെറ്റാക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ കാണാൻ തീരുമാനിച്ചു. അവളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ച്. വെളുപ്പിനെ പോയി. കുറേ ദൂരമുണ്ടല്ലോ. അവൾ വന്നു. അനിയനും ഒപ്പം ഉണ്ടായിരുന്നു. എന്നെ കണ്ടത് അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ഞങ്ങൾ ഒരുമിച്ച് അവളുടെ ഇഷ്ടദേവനെ തൊഴുതു. ഞാൻ മനമുരുകി പ്രാർത്ഥിച്ചു. അവളെ കൈവിട്ട് കളയാൻ കഴിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. വീട്ടിലറിയാതെ ആയതുകൊണ്ട് അധിക നേരം നിൽക്കാൻ കഴിഞ്ഞില്ല. ആ മാസത്തിൽ നമ്മൾ 2-3 പ്രാവശ്യം തമ്മിൽ കണ്ടു. അമ്പലക്കുളത്തിന്റെ പടവുകളിൽ ഞങ്ങൾ മൂന്നുപേരും സമയം ചെലവഴിച്ചു. എല്ലാത്തിനും അവളുടെ അനിയൻ കൂടെ ഉണ്ടായിരുന്നു. രാത്രി അവളെ വിളിച്ച് സംസാരിക്കുന്ന പതിവായി. ഒരു മാസം പോയതറിഞ്ഞില്ല. പക്ഷെ വിധി ഞങ്ങൾക്കെതിരായി. കല്യാണം മുടങ്ങി. സ്ത്രീധനമായിരുന്നു വിഷയം. അവളുടെ വീട്ടുകാർ പറഞ്ഞ് എൻ്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർ പറഞ്ഞ അവളുടെ വീട്ടുകാർക്കും സമ്മതമായില്ല. ചുരുക്കി പറഞ്ഞ കല്യാണം മുടങ്ങി. എനിക്കാണെങ്കിൽ ഒരു തരം മരവിപ്പായിരുന്നു. മനസ്സിന് പിടിച്ചൊരു പെൺകുട്ടി, അതും ഞാൻ മനസ്സിലാക്കിയ എന്നെ മനസ്സിലാക്കുന്ന കുട്ടി. അവളെ കൈവിട്ടു പോയല്ലോ എന്ന ചിന്ത എൻ്റെ ജീവിതതാളം തെറ്റിച്ചു തുടങ്ങി. ഒടുവിൽ ഞാൻ അവളുടെ അനിയനെ വിളിച്ചു. കുറേ തവണ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. വീണ്ടും നിരാശനായി. ഒന്നിലും ശ്രദ്ധയില്ല. ചിരിയും കളിയുമൊക്കെ പോയി. 2 ദിവസം കഴിഞ്ഞ് അവളുടെ അനിയൻ വിളിച്ചു. വളരെ ആകാംക്ഷയോടെ ഞാൻ ഫോൺ എടുത്തു. അവളായിരുന്നു. ഞാൻ സംസാരിച്ചു തുടങ്ങിയതും അവൾ വിതുമ്പി കരയാൻ തുടങ്ങി. എന്താണെന്നറിയാതെ ഞാൻ വിഷമിച്ചു.
ഞാൻ അവളെ ആശ്വസിപ്പിച്ചു. അവൾക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാനും അത് ആഗ്രഹിച്ചിരുന്നു. പിറ്റേന്ന് അതിരാവിലെ ഞാൻ പുറപ്പെട്ടു. അവളും അനിയനും നേരത്തെ എത്തിയിരുന്നു. ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങി കുളത്തിലേക്ക് നടന്നു. പതിവിന് വിപരീതമായി അവിടെ അനിയനൊപ്പം വന്നില്ല. ഞങ്ങൾ പടവുകളിലിരുന്നു. കുറച്ചേരം ഞങ്ങളൊന്നും മിണ്ടിയില്ല. ഒടുവിൽ ഞാൻ തന്നെ സംസാരിച്ചു തുടങ്ങി. എന്താ വിളിച്ചു കാണണമെന്ന് പറഞ്ഞ്? എനിക്ക് കാണണം തോന്നി. ഇനി ചിലപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിലോ? അതെന്താ ഇനി നിനക്കെന്നെ കാണണ്ടേ? എനിക്ക് ജീവിതകാലം മുഴുവൻ കിച്ചുവേട്ടനെ കണ്ടുകൊണ്ടിരിക്കണം എന്ന് തന്നെയാ മോഹം. പക്ഷേ നടക്കില്ലല്ലോ കിച്ചുവേട്ടാ. അതെന്താ? വീട്ടിൽ അച്ഛൻ ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞു. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നിനക്കങ്ങനെ എന്നെ വേണ്ട നോക്കാൻ കഴിയുമോ? എനിക്ക് കഴിയില്ല കിച്ചുവേട്ടൻ, ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അച്ഛൻ. എന്താ അച്ഛൻ സമ്മതിക്കില്ലേ? ഇല്ല, അച്ഛൻ വലിയ വാശിക്കാരനാ. ഒരു കാര്യം തീരുമാനിച്ചാൽ നടത്തിയിരിക്കും. എനിക്ക് കിച്ചുവേട്ടൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല. അവൾ പൊട്ടിക്കരഞ്ഞു. ഞാൻ അവളുടെ കണ്ണുകൾ തുടച്ച് നെറുകയിൽ തലോടി. അവൾ എൻ്റെ തോളിൽ തലയായിച്ചിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ തുടർന്നു. എടി പൊട്ടിപ്പെണ്ണെ, നീ ഇങ്ങനെ വിഷമിക്കാതെ. അങ്ങനെ നിന്നെ വിട്ടുകളയാൻ എനിക്ക് പറ്റില്ല. എനിക്ക് ആദ്യമായിട്ട് ഇഷ്ടം തോന്നിയ പെണ്ണാണ് നീ. സ്വന്തമാക്കാൻ ആഗ്രഹിച്ചത് നിന്നെയാ. വീട്ടുകാരെതിർത്താലും നിന്നെ ഞാൻ സ്വന്തമാക്കും. അവളുടെ നീലക്കണ്ണുകളിൽ വീണ്ടും ഒരു തിളക്കം പ്രത്യക്ഷപ്പെട്ടു. ഞാൻ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. അവളുടെ ഇഷ്ടദേവന്റെ മുമ്പിൽ ഞങ്ങൾ സത്യം ചെയ്തു, ജീവിക്കുകയാണെങ്കിൽ അതൊരുമിച്ച്. അവൾ അനിയൻ്റെ കൂടെ വീട്ടിൽ പോയി. ഞാൻ കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നു. എന്നിട്ട് തിരിച്ചു പോന്നു. പിന്നീട് വന്ന ആലോചനകളെല്ലാം ഞങ്ങൾ ഓരോന്ന് പറഞ്ഞൊഴിഞ്ഞു. ഒരു വർഷത്തോളം കുഴപ്പമൊന്നുമില്ലാതെ കടന്നുപോയി. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഞങ്ങൾ നേരിൽ കാണുമായിരുന്നു. കൊച്ചു കൊച്ചു പിണക്കങ്ങളും ഇണക്കങ്ങളുമായി കാലം മുന്നോട്ട് പോയി. വീട്ടുകാരുടെ മനസ്സ് മാറണേന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഈ കൂടിക്കാഴ്ച എങ്ങനെ അവളുടെ വീട്ടിലറിഞ്ഞു. ആകെ പ്രശ്നമായി. അവളുടെ അച്ഛൻ ഒരുപാട് തള്ളി. അയാളെൻ്റെ വീട്ടിൽ വിളിച്ചു. ആകെ കുഴപ്പമായി. കെട്ടുന്നെങ്കിൽ അവൾ മാത്രമേ കെട്ടുള്ളൂ എന്ന് ഞാൻ തീർത്ത് പറഞ്ഞു. അതോടെ വീട്ടിൽ ഞാനൊരു ധിക്കാരിയായി. എൻ്റെ വീട്ടിൽ ആരും എന്നോട് മിണ്ടാതെയായി. അവളുടെ കാര്യം ഇതിലും കഷ്ടമായിരുന്നു. അവളുടെ അച്ഛൻ വേറൊരു കല്യാണം ഉറപ്പിക്കാൻ നോക്കി. എതിർക്കാൻ കഴിയാതെ അവൾ കയ്യിലെ ഞരമ്പ് മുറിച്ചു. അനിയത്തി കണ്ടുകൊണ്ട് ഭാഗ്യമായി. വിവരം അവളുടെ അനിയൻ എന്നെ വിളിച്ചറിയിച്ചു. പിറ്റേന്ന് ഹോസ്പിറ്റലിൽ പോയി അവളെ കണ്ടു. ഭാഗ്യത്തിന് അച്ഛനും അമ്മയും ഇല്ലായിരുന്നു. ദേഷ്യവും സങ്കടവും എല്ലാം കൂടി വന്ന് അവൾക്കൊരെണ്ണം പൊട്ടിക്കാൻ പോയതാ. അവളുടെ മുഖം കണ്ടപ്പോൾ എല്ലാം മറന്നു. കരഞ്ഞു തളർന്ന് വാടിയ പനിനീർ പൂവ് പോലെ അവൾ ആശുപത്രി കിടക്കയിൽ. അനിയനും അനിയത്തിയുമായിരുന്നു കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചു നേരം അവളുടെ അടുത്തിരിക്കാൻ പറ്റി. എന്നെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നും മണ്ടത്തരാ നീ കാണിച്ച്. എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? എന്തിനാ നീ ഇത് ചെയ്ത്? നിന്റെ വീട്ടുകാരെ കുറിച്ച് നീ ചിന്തിച്ചു? അതോ എന്നെ തനിച്ചാക്കി പോവാനായിരുന്നോ? എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കിച്ചുവേണ്ടി ചായച്ച് മറ്റൊരാൾ കഴുത്ത് കിട്ടാൻ എനിക്കാവില്ല. അച്ഛനെ തോൽപ്പിക്കാൻ അതാ ഞാൻ. അപ്പം നമ്മൾ കണ്ട സ്വപ്നങ്ങൾ. നീ വിഷമിക്കാതെ പെണ്ണേ, എല്ലാം ശരിയാവും. ഇനി അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യരുത്.
കിച്ചേട്ടാ, കുറച്ചു നേരം എൻ്റെ അടുത്തൊന്ന് ഇരിക്കാമോ? അവളുടെ നെറുകയിൽ തലോടി ഞാൻ അവിടെ ഇരുന്നു. അവൾ മെല്ലെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങാൻ തുടങ്ങിയതും അവളുടെ അച്ഛൻ കയറി വന്നു. ആശുപത്രി ആയതുകൊണ്ടാവും അയാളൊന്നും പറഞ്ഞില്ല. പക്ഷേ അയാളുടെ മുഖത്ത് എന്നോടുള്ള ദേഷ്യം പ്രകടമായിരുന്നു. അവൾ വീട്ടിലെത്തി. 2 ദിവസം കഴിഞ്ഞ് ഞാൻ അവളുടെ വീട്ടിൽ പോയി. അവളുടെ അച്ഛനോട് പറഞ്ഞു, നിങ്ങളുടെ സമ്മതമില്ലാതെ അവൾ എന്നോടൊപ്പം വരില്ല. എന്നാൽ എന്നെ അല്ലാതെ അവൾ വേറൊരാളെ വിവാഹം ചെയ്യുകയില്ല. അതുകൊണ്ട് ദേഷ്യമൊന്ന് മാറ്റി ചിന്തിക്കുക, മകളാണോ വാശിയാണോ വലുതെന്ന്. എൻ്റെ ജീവിതത്തിൽ ഇവളല്ലാതെ ഇനിയൊരു പെണ്ണില്ല. അതുപോലെ തന്നെ അവൾക്കും. നിർബന്ധിച്ചാൽ എന്താ ഉണ്ടാവുക നിങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ദയവായിട്ട് വാശി ഉപേക്ഷിച്ച് അവളെ മനസ്സിലാക്കുക. ഞാൻ അവളെ പൊന്നുപോലെ നോക്കും. ഇനി സ്ത്രീധനാണ് പ്രശ്നമെങ്കിൽ എനിക്കൊരു ചില്ലി കാശ് പോലും വേണ്ട. നിങ്ങൾക്ക് തീരുമാനിക്കാം, ഞാൻ കാത്തിരിക്കും. അത്രയും പറഞ്ഞ് ഞാൻ ഇറങ്ങി. തിരികെ വീട്ടിലെത്തിയപ്പോൾ ആകെ പ്രശ്നം. അയാൾ വിളിച്ചെല്ലാം പറഞ്ഞു. അമ്മയും ചേട്ടനും ആകെ ദേഷ്യത്തിലായിരുന്നു. ഞാനെന്തോ വലിയ അപരാധം ചെയ്ത പോലെ അവരോടും പറഞ്ഞു, എൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് അവളായിരിക്കും. പക്ഷേ ഞങ്ങൾ നിങ്ങൾ ധിക്കരിക്കില്ല. നിങ്ങൾ രണ്ട് വീട്ടുകാരുടെയും സമ്മതം കിട്ടുന്നവരെ കാത്തിരിക്കും, എത്ര വർഷം എടുത്താലും. ഞങ്ങൾ പിന്നെയും കാത്തിരിക്കുന്നു. വർഷങ്ങൾ വേദനയോടെ, അതിലേറെ പ്രതീക്ഷയോടെ. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ സന്തോഷമായി ജീവിക്കുന്നു. ഒരു മോളുമുണ്ട്. ഞങ്ങളുടെ സ്നേഹത്തിന് മുമ്പിൽ വീട്ടുകാരുടെ വാശി തോറ്റു. ഞങ്ങളുടെ സ്നേഹത്തിനും കാത്തിരിപ്പിനും ദൈവം നൽകിയ സമ്മാനം. സ്നേഹിക്കുന്ന മനസ്സുകളെ പിരിക്കാൻ കഴിയില്ലെന്ന് കാലം വീണ്ടും തെളിയിച്ചു. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതെൻ്റെ കുടുംബമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും അവളും ഞങ്ങളുടെ മോളും മാത്രമുള്ള ഞങ്ങളുടെ കൊച്ചു സ്വർഗം.